ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഒരു മകന് കൊടുക്കുന്ന വിലയാണ് ഞാൻ ആ ചെറുക്കന് കൊടുത്തിരുന്നത്. അല്ലെന്നേ രചന പറയട്ടെ, മഹേഷ് ഇഷിതയെ രംഗത്തിറക്കിയതോടെ അവൻ കൈവിട്ടു പോയി. പിന്നെ അവന് ഞാൻ ശത്രുവായി. നിനക്ക് ഞാൻ മുന്നറിയിപ്പ് തന്നു, നീ അതൊന്നും കേട്ടില്ല രചന. മോനെ വെച്ച് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് പിടിക്കാമെന്ന ചിന്ത അന്ന് നിന്റെ മകനെ നിനക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. അപ്പോഴേക്ക് സുമിത പറഞ്ഞു, കുറ്റപ്പെടുത്താനുള്ള സമയമല്ല ആകാശ്, എന്തെങ്കിലും ഒന്ന് ചെയ്യുക, സ്കൂളിലൊന്ന് പോയിട്ട് വാ. പിന്നെ ചെല്ലക്കുട്ടിയല്ലേ ക്ലാസ്സിലിരുന്ന് ഉറങ്ങാനായിട്ട്. കുട്ടി ക്ലാസ്സിലിരുന്ന് ഉറങ്ങുന്നത് അറിയാതെ പിയൂൺ വന്ന് വാതിൽ പൂട്ടിപ്പോയി. ഇതെൻ്റെ സിനിമാക്കഥയോ? അവനവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയതായിരിക്കും, ക്ലാസ്സിൽ കയറാതെ. ബോധമുണ്ടെങ്കിൽ രാത്രിയിലിങ്ങ് വരും. ദേ ആകാശ്, ഇല്ലാവചനം പറയരുത്. മഹേഷ് ഐസിയുലാണെന്ന വിവരം അവനറിയാം. അവൻ ഒരിടത്തും പോവില്ല. പിന്നെ നിനക്കത്രയ്ക്ക് വിശ്വാസമാണെങ്കിലേ അവൻ്റെ തന്തയുടെ അസുഖവിവരം അന്വേഷിക്കാൻ ഹോസ്പിറ്റലിൽ പോയി കാണും. നീ അങ്ങോട്ട് ചെല്ല, ഇനി കാത്തിരിക്കാനായിട്ട് പറ്റില്ല. ആദ്യം ഹോസ്പിറ്റലിൽ പോവാൻ സാധ്യതയൊന്നുമില്ല. സ്കൂൾ യൂണിഫോമിൽ ചെന്നാൽ ICU കിടക്കുന്ന ഡാഡിയെ കാണാൻ പറ്റില്ല എന്ന് അവനറിയാലോ. പ്രശ്നം സീരിയസ് ആണ്. രാവിലെ മുതൽ അവൻ അബ്നോർമലാണ്. നിങ്ങൾ രണ്ടുപേരും ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുക എന്ന് സുമിത പറയുകയാണ്. ആ സമയത്ത് രചനയ്ക്കൊരു കോള് വരികയാണ്. പ്രിൻസിപ്പൾ വിളിച്ചു. പ്രിൻസിപ്പൾ പറഞ്ഞത് കേട്ട് രചന ഞെട്ടിപ്പോയിട്ടോ. എന്താ അയാൾ പറഞ്ഞത്? ആദ്യം ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ കയറിയിട്ടില്ല എന്ന്. എൻ്റെ മോൻ മനസ്സ് നൊന്ത് എങ്ങോട്ടോ പോയതാ. ദേ ഇയാളാ എല്ലാത്തിനും കാരണം എന്നും പറഞ്ഞ് ആകാശിൻ്റെ കൊളറി കയറി പിടിക്കുക. അവൻ്റെ ആ ഡാഡിയുടെ കാര്യം പറയരുതെന്ന് ഞാൻ കെഞ്ചി പറഞ്ഞതല്ലേ, നിങ്ങൾ കേട്ടോ? ദുഷ്ടൻ. ഡാഡിന്ന് വെച്ചാൽ അവന് ജീവനാ. അവൻ്റെ ഡാഡി മരിച്ചെന്ന മട്ടിലല്ലേ നിങ്ങൾ അവനോട് സംസാരിച്ചത്? അപ്പം അതൊക്കെ ആ കൊളറി പിടിച്ചിട്ട് കൈയൊക്കെ അങ്ങോട്ട് വിടുവിക്കുകയാണ് കേട്ടോ ആകാശ ചിരിച്ചോണ്ട്. അവൻ മരിക്കാത്തതിന് ഞാനാണോടി ഉത്തരവാദി? നീ പോയി അന്വേഷിക്കടി നിൻ്റെ മകനെ. ഡാഡി രക്ഷപ്പെട്ടപ്പോഴേ മോൻ വല്ല ട്രെയിനിനും തല വെച്ചിട്ടുണ്ടാകും. രചനയ്ക്കെല്ലാം കേട്ട് പേടിയാവുകയാണേ. ആകാശ് ഇതും പറഞ്ഞ മുറിയിലേക്ക് പോയി. രചന തളർന്ന് അവിടെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് രാമനാഥൻ ചിപ്പി അന്വേഷിക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. എൻ്റെ മോളെവിടെ എന്നും ചോദിച്ചു സ്വപ്നവല്ലി. അവളെ കണ്ടില്ല. പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? ആ രചന തന്നെയാ സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് പോയത് അവളെ. ചിപ്പിമോളെ കൊണ്ടുപോയത് രചന തന്നെയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ല, കാരണം രചന ഹോസ്പിറ്റലുണ്ടായിരുന്നു ഞാൻ ഇറങ്ങുന്ന സമയം വരെ. അവൾ മറ്റാരെ കൊണ്ട് ചെയ്യിച്ചതാ, അല്ലെങ്കിൽ പിന്നെ അവൾ എന്തിനാ ഹോസ്പിറ്റലിൽ വന്ന് അടയിരിക്കേണ്ട കാര്യം? കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതിനെ അവൾക്കെതിരെ കേസ് വരാതിരിക്കാനാണ് അവളവിടെ വന്നിരിക്കുന്നത്. സ്വപ്ന ഒച്ച വെക്കല്ലേ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, ആലോചിക്കട്ടെ. അപ്പോൾ ഇഷിത സ്കൂളിൽ അന്വേഷിച്ചോ? ആ, ഞാൻ അന്വേഷിച്ചു. സ്കൂൾ വിട്ട ശേഷം ചിപ്പി ആരും കണ്ടിട്ടില്ല. അവൾ ക്ലാസ്സിലിരുന്നത് ഒന്നും ശ്രദ്ധിക്കാതെയാണ്. ഇടയ്ക്ക് കരയുന്നതും കണ്ടു എന്നാ മിസ്സ് പറഞ്ഞത്. മിസ്സ് കാര്യം ചോദിച്ചിട്ട് അവളൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല എന്ന്.
ആരെങ്കിലും പറഞ്ഞ് അവൾ മഹേഷിൻ്റെ വിവരം അറിഞ്ഞിട്ടുണ്ടെന്ന സംശയം. ആരും അവളെ തട്ടിക്കൊണ്ട് പോയതല്ലെന്ന് തോന്നാൻ കാരണം അതാണ്. അപ്പം ആദ്യ വിവരം അറിഞ്ഞെങ്കിൽ ആദ്യം അറിഞ്ഞ് കാണും എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ അവൻ അറിഞ്ഞെങ്കിൽ എന്നെ വിളിക്കേണ്ടതല്ലേ. എന്തായാലും ചിപ്പിമോള് വിവരം അറിഞ്ഞെങ്കിൽ ഉറക്കെ അവൾ നിലവിളിച്ച് കരയും. എന്തായാലും മഹേഷിനെ ഇന്നലെ മുതൽ അവൾ അന്വേഷിക്കുന്നതല്ലേ, അവളുടെ ആ സങ്കടം അവൾ ആരോട് പറയും? എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, മോള് വാ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് രചനയുടെ കോള് വരുന്നത്. ഹോസ്പിറ്റലിൽ അവൾ എത്തിയോ, രചനയുടെ കോളാ എന്നും പറഞ്ഞ് കോൾ എടുത്തു. ആദി അവിടെ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദിയോ എന്ന് ഇഷിത ചോദിച്ചു. ആ, എൻ്റെ മകൻ ആദി, അവൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. വിവരം അറിഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. ചിപ്പിയും കൂട്ടി അവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല രചന, ഞാൻ വീട്ടിലുണ്ട്, ആദി ഇവിടെ വന്നിട്ടില്ല. ദേ, ഇത് നിനക്ക് കിട്ടിയ ചാൻസ് ആണെന്ന് കരുതി കള്ളം പറയരുത്. എൻ്റെ മോനെ കാണാനില്ല എന്നും കാണിച്ച് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാ. എന്നെ അതേന്ന് ഒഴിവാക്കിയാ നിങ്ങൾക്ക് കൊള്ളാം, മറച്ചു വെക്കാതെ പറ. അപ്പോൾ ചിപ്പിമോളെ കാണാനില്ലെന്നറിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവളെ നീ കൊണ്ടുപോയിന്നാ ഞങ്ങൾ കരുതുന്നത്. ഞാനും കേസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലാ. ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നാടകം കളിക്കുകയാണെങ്കിൽ ഹാ ഇതിൻ്റെ ഭവിഷ്യത്ത് വലുതായിരിക്കും. ആ ദേ എൻ്റെ മോനെ കാണാതെ ഞാൻ ടെൻഷൻ അടിച്ച് നിൽക്കുക, നീ വാ, ഞാനും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാ എന്ന് രചന. എന്തായാലും കോള് കട്ട് ചെയ്തു. എന്താ രചന പറഞ്ഞത്? ആദ്യം അവിടെ ഇല്ലേ? ആദ്യം വീട്ടിലെത്തിയില്ലേ? ഇല്ല, രണ്ടുപേരും വീട്ടിലെത്തിയിട്ടില്ല. ആദ്യം ഇങ്ങോട്ട് വന്ന് കാണുമെന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഭീഷണിപ്പെടുത്താനായിട്ട് ഇങ്ങോട്ടേക്ക് കോൾ ചെയ്തത്. എൻ്റെ ഭഗവാനേ, എൻ്റെ പഴനിയാണ്ടവാ, രണ്ട് മക്കളെ ഒരുമിച്ച് കാണാണ്ട് പോയോ? അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, സംശയിക്കാൻ ഇനിയൊന്നുമില്ല. ആദ്യം മഹേഷിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവൻ നിന്നെ വിളിക്കാത്തതാ. ചിപ്പിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ മഹേഷ് കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേരും കൂടി പോയതായിരിക്കാം. ശരിയാ, ഹോസ്പിറ്റലിലേക്ക് പോയതായിരിക്കും എന്ന് മഞ്ജിമയും പറയുകയാണ്. എന്നാൽ പിന്നെ നിങ്ങൾ വേഗം ചെല്ല്, അവരവിടെ എത്തിയോന്നറിയാതെ മനസമാധാനം ഉണ്ടാവില്ല. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, മോൾ ICUയിലേക്കൊന്ന് വിളിച്ചു നോക്കിക്കേ, അവിടെ വല്ലതും ഉണ്ടോ എന്ന്, എത്തിയിട്ടുണ്ടോ എന്ന് ICUയിൽ നിന്ന് പറയൂലോ. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിൽ നേഴ്സിനെ വിളിക്കുകയാണ്. അങ്ങനെ ഹലോ സിസ്റ്റർ, ഞാൻ ഡോക്ടർ ഇഷിതയാണ്. പറയൂ ഡോക്ടർ, മോൾ വീട്ടിലെത്തിയോ? ഇല്ല, അവളും അവളുടെ ഏട്ടനും കൂടി സ്കൂളിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നതാണോ എന്നൊരു സംശയമുണ്ട്. കുട്ടികൾ ഐസിന് പുറത്തുണ്ടോ എന്ന് സിസ്റ്റർ ഒന്ന് നോക്കി പറയാവോ? ആ മേഡം ഒന്ന് ഹോൾഡ് ചെയ്യട്ടോ. അങ്ങനെ സിസ്റ്റർ പുറത്തിറങ്ങി നോക്കി. അത് കഴിച്ചതിന് ശേഷം തിരികെ വന്ന് ഇഷിതയോട് പറഞ്ഞു, ഇല്ല, പുറത്തെങ്ങും ആരുമില്ല. അങ്ങനെ ഇഷിത കോള് കട്ട് ചെയ്തു കേട്ടോ. അവരവിടെ എത്തിയിട്ടില്ല. സ്വപ്നവല്ലിയാണെങ്കിൽ ഓരോന്ന് കേൾക്കുമ്പോഴും കരയാനായിട്ട് തുടങ്ങുക. അതെ, ഹോസ്പിറ്റലിലേക്ക് സ്കൂളിൽ നിന്ന് എത്താനായിട്ട് സമയമെടുക്കൂലേ, ചിലപ്പോൾ അവർ എത്തുന്നേ ഉണ്ടായിരിക്കുള്ളൂ. ഇഷിത പറഞ്ഞു, വേണ്ട, സ്കൂളും ഹോസ്പിറ്റലും തമ്മിൽ 5-10 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പം സ്കൂൾ വിട്ടിട്ട് 2.5 മണിക്കൂർ കഴിഞ്ഞു, എത്തേണ്ട സമയം കഴിഞ്ഞു. അവർ പിന്നെ എങ്ങോട്ട് പോയി കാണും വെച്ചാൽ എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയും രാമനാഥനും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. നമ്മുടെ സ്വപ്നവല്ലി കാർച്ചയും ബഹളവും തന്നെയാണ്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദിയെയും ചിപ്പിയെയും ആ ഓട്ടോക്കാരൻ നേരെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിന് മുന്നിൽ ഇറക്കാണ്. Thank you uncle എന്ന് പറഞ്ഞു. ആ എന്തായാലും നിങ്ങൾ ചെല്ല്, നിങ്ങൾ ചെന്ന് നിങ്ങളുടെ ഡാഡിയെ കാണ്, ഒത്തിരി നന്ദിയുണ്ട്. ഏയ് അതിനൊന്നും ആവശ്യമില്ല. അല്ല അങ്കിൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? ഏയ് വേണ്ട വേണ്ട, ഞാനേ മറ്റൊരു ഓട്ടോ ആയിട്ട് നിന്നപ്പോഴാണ് നിങ്ങളെ കണ്ടത് എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തിനു വേണ്ടിയാ ക്ഷേത്രത്തിൽ വന്നത് എന്നറിഞ്ഞതുകൊണ്ടാണ് നിങ്ങളെ ഓട്ടോയിൽ കയറ്റിയത്. അത് അങ്കിളെ ഞങ്ങളുടെ കയ്യിൽ ഓട്ടോ ചാർജ് തരാനായിട്ട് പൈസയില്ല. അപ്പോഴേക്കും ഇയാൾ ചിരിക്കുക കേട്ടോ. അങ്കിൾ കൂടെ വന്നാൽ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു തരാം, അമ്മ അവിടെയുണ്ട്. ഓ അതാണോ കാര്യം, മക്കൾ ചെല്ല, നിങ്ങൾ ഓട്ടോ ചാർജ് ഒന്നും തരണ്ട, അത്ര വലിയ ഓട്ടോ ഒന്നും ഓടിയില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഡാഡിക്ക് വേണ്ടി ചെയ്തൊക്കെ നോക്കി നിന്ന് കണ്ടതാണ് ഞാൻ. ആ എന്തെങ്കിലുമൊക്കെ ഞാനും ചെയ്യണ്ടേ. എന്തായാലും റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നിങ്ങളെ സമയത്തിന് എത്തിക്കാനായിട്ട് പറ്റിയില്ല. നിങ്ങൾ ചെല്ല, ഡാഡി കണ്ണ് തുറന്നിട്ടുണ്ടാകും, ഡാഡിക്ക് പ്രസാദം കൊടുക്കുക. Thank you uncle, thank you uncle. Daddy എഴുന്നേറ്റിട്ട് ഡാഡിയുടെ കാറിൽ ഞങ്ങൾ അങ്കിളിനെ അന്വേഷിച്ച് വരാട്ടോ. എന്നാ ശരി മക്കളെ. അങ്ങനെ ആ മനുഷ്യൻ കൊണ്ടുവിട്ടു. പിന്നെ എന്തിനാണ് ഇന്നലെ ഈ ഓട്ടോക്കാരനെ ഇട്ട് വലിയ ക്രൂരനാണെന്ന രീതിയിൽ താടി തടവിയും എൻ്റെ പിള്ളേരപ്പിടുത്തക്കാരാണെന്ന മട്ടി കാണിച്ചതെന്തോ നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനല്ലേ ആണ്. എന്തായാലും ചിപ്പിമോളും ആദ്യം കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഐസിയുവിൻ്റെ മുന്നിലേക്ക് വന്നു. ദാ അതാ ICU എന്ന് ആദ്യം കാണിച്ചു കൊടുക്കുക. ആ ആരും നമ്മളെ കൊണ്ടുവന്നില്ലെങ്കിലും നമ്മൾ ഡാഡി വന്ന് കാണും അല്ലേ ആദ്യേട്ടാ? അതെ, വാ ചിപ്പിമോള് വാ. ആദ്യേട്ടാ ഇവിടെ അല്ല ഡാഡി കിടക്കുന്നത്, ഇവിടെ അമ്മയെ കാണുന്നില്ലല്ലോ, എനിക്ക് ഡാഡി കാണണം. ഇത് തന്നെ ICU എഴുതി വെച്ചേക്കുന്ന നീ കണ്ടില്ലേ? അപ്പം പിന്നെ അമ്മയും അച്ഛനും എവിടെ? എനിക്ക് ഡാഡി കാണണം എന്നും പറഞ്ഞ് ചിപ്പി കരയാനായിട്ട് തുടങ്ങി. കരയല്ലേ ചിപ്പി. അപ്പോഴേക്കും പുറത്തുള്ള, അതായത് ICUവിന് പുറത്ത് നിൽക്കുന്ന ആ സിസ്റ്റർ ഇറങ്ങി വന്നു. എന്താ കുട്ടികളെ, എന്താ കാര്യം, എന്തിനാ മോള് കരയുന്നത്? അത് ഞങ്ങൾ ഡാഡിയെ കാണാനാണ് വന്നത്, ഞങ്ങളുടെ ഡാഡി ICU കിടക്കുക, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അല്ല കുട്ടിയുടെ അമ്മയുടെ പേരെന്താ? ഇഷിത. എൻ്റെ അമ്മ ഡോക്ടറാ. നിങ്ങൾ മഹേഷ് സാറിൻ്റെ മക്കളാണോ? അതെ അതെ. ഡാഡി എവിടെയാണോ കിടക്കുന്നേ? എന്താ മക്കളെ നിങ്ങൾ കാണിച്ചത്? നിങ്ങളെ കാണാനില്ല എന്നും പറഞ്ഞല്ലേ ഇഷിത മേഡം ഓടിയത്? ഞങ്ങൾ ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോയതാ. ദേ പ്രസാദ്, ഇത് ഞങ്ങളുടെ ഡാഡിയുടെ നെറ്റി തൊട്ട് കൊടുത്താൽ മതി, ഡാഡി കണ്ണ് തുറക്കും. സിസ്റ്റർ ഡാഡി ഒന്ന് കാണിച്ചു താ, ഞങ്ങൾക്ക് ഡാഡിയെ കാണണം, ഞങ്ങളെ ഒന്നകത്തേക്ക് വിട്. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ അകത്തേക്ക് കയറിപ്പോയി. പിമോളാണെങ്കിൽ ഡാഡിയെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇനി പെർമിഷൻ തരൂല്ലേ അവർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ അടങ്ങി നിൽക്കുക, നമ്മൾ എന്തായാലും ഡാഡിയെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് ആദ്യം സമാധാനിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബാഗ് ഇവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറി ചെല്ലുക, അവർക്ക് ഒത്തിരി സന്തോഷമായിട്ടാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി പോവാണ്.
അങ്ങനെ നമ്മുടെ മഹേഷ് കിടക്കാണ്. അങ്ങനെ ചിപ്പി മോള് ഡാഡിക്കരികിൽ വന്നു. ഡാഡി ഡാഡീന്ന് വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലാട്ടോ. കണ്ണ് തുറക്ക് ഡാഡി ഡാഡി എന്ന് വിളിച്ച് കരച്ചില്ല. ചിപ്പി മോളെ വിളിക്കുന്നത്, കണ്ണ് തുറക്ക് മോളെ, ഇവിടെ ഒച്ച ഉണ്ടാക്കാനൊന്നും പാടില്ല, ഡാഡിയെ പതുക്കെ വിളിച്ചാൽ മതി കേട്ടോ ഡാഡി. അങ്ങനെ പതുക്കെ ആദ്യം ഡാഡിയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. ഡാഡി ആദ്യം ചിപ്പി മോളും ഡാഡി കാണാൻ വന്നു, കണ്ണ് തുറക്ക് ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കരയാട്ടോ. ഡാഡിയുടെ ചിപ്പിമോളും ആദ്യേട്ടനും വന്നു, കണ്ണ് തുറക്ക് ഡാഡി. എന്തായാലും നമ്മുടെ മഹേഷ് അത് അറിയുന്നുണ്ട്. കാരണം മഹേഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുക. കണ്ണ് തുറക്ക് ഡാഡി, പ്രസാദം തൊട്ട് കൊടുത്താലേ ഡാഡി കണ്ണ് തുറക്കുകയുള്ളൂ. എന്നാൽ നീ പ്രസാദം തൊട്ട് കൊടുക്ക് ചിപ്പി. അങ്ങനെ ചിപ്പി മോള് പ്രസാദം തൊട്ട് കൊടുക്കുക. അത് ആദ്യമാണെങ്കിൽ ഡാഡിന്ന് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കണ്ണ് തുറക്കുന്നില്ല എന്ന് കണ്ടതും ആദ്യം നിന്ന് പൊട്ടിക്കരയാണ്. അതുപോലെ നമ്മുടെ ചിപ്പി മോള് ഡാഡി വീണ്ടും വിളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ആദ്യം കണ്ണും അടച്ചു നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. കണ്ടില്ല കേട്ടോ നമ്മുടെ മഹേഷ് അനങ്ങുന്നത് ഒന്നും. പക്ഷേ ചിപ്പിമോള് കണ്ടു. ചിപ്പിമോള് കരച്ചിൽ നിർത്തി. ആദ്യയുടെ കരച്ചിലാണ് നമ്മുടെ മഹേഷ് കേൾക്കുന്നത്. ആദ്യേട്ടാ ഡാഡി കണ്ണ് തുറന്നു എന്ന് പറഞ്ഞതും ആദ്യം അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. നമ്മുടെ മഹേഷ് പതുക്കെ കേട്ടോ അവരിങ്ങനെ നോക്കുന്നത്. ഡാഡി കാണാൻ ചിപ്പിമോളും ആദ്യേട്ടനും വന്ന് ഡാഡി ഞങ്ങളെ ആരും കൊണ്ടുവന്നില്ല, ഞങ്ങൾ സ്കൂളിൽ നിന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറഞ്ഞ് കരച്ചിലാണ് പിള്ളേർ. മഹേഷും കരയാണ് കേട്ടോ. ഡാഡിയുടെ പൊന്നു മക്കളേന്ന് ഡാഡി വിളിച്ചു. തിരുമേനി പറഞ്ഞു പ്രസാദം തൊട്ട് കഴിഞ്ഞാൽ കണ്ണ് തുറക്കുന്നു, പ്രസാദം തൊട്ട് കഴിഞ്ഞപ്പോഴാണ് ഡാഡി കണ്ണ് തുറന്നത് എന്നൊക്കെ കൊച്ചിങ്ങനെ പറയാണ്. ഡാഡിക്ക് വേണ്ടി എൻ്റെ മക്കൾ എന്തൊക്കെയാണ് ചെയ്തത്? അപ്പം ചിപ്പിമോൾ അത് എന്ന് പറഞ്ഞപ്പോഴേക്കും ആദ്യം തടഞ്ഞു. അതൊക്കെ പിന്നെ പറയാൻ, ഡാഡിയെ കൊണ്ട് അധികം സംസാരിക്കാൻ പാടില്ല, ഡാഡി വിശ്രമിക്കട്ടെ, ഡാഡിയെ കണ്ടല്ലോ, ഇനി നിങ്ങൾ പൊക്കോ. മഹേഷ് പറഞ്ഞു, ആദ്യമോനെ ചിപ്പിമോളെ ഡാഡിക്ക് ഒന്നും പറ്റില്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാണും, ഡാഡി വിശ്രമിക്കട്ടെ, ഇനി മക്കളെ കൂട്ടിക്കൊണ്ടു പോകും. ചിപ്പിയാണെങ്കിൽ ഡാഡി അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. സിസ്റ്റർ ആണെങ്കിൽ ചിപ്പിമോളെ വിളിച്ചു, ഞങ്ങൾ ഡാഡിയുടെ കൂടെ കുറച്ച് നേരം കൂടെ നിന്നോട്ടെ. അതെ, ഡാഡി ഉണർന്നു കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റി കഴിയുമ്പോഴേക്കും ഡാഡിയുടെ കൂടെ എത്ര വേണമെങ്കിലും നിൽക്കാലോ, ഇവിടെ അതിന് അനുവാദമില്ല, നല്ല കുട്ടികളായിട്ട് പുറത്തേക്ക് ചെല്ല, ഞാൻ എൻ്റെ ഡാഡി ഒന്നുകൂടെ കണ്ടോട്ടെ എന്നിങ്ങനെ ചോദിച്ചു. എന്നിട്ട് നമ്മുടെ മഹേഷിൻ്റെ മുഖത്തിങ്ങനെ പിടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ഡാഡിക്ക് ഒത്തിരി സന്തോഷമായി, എന്തായാലും അനിയത്തിയും കൂടി മോൻ ചെല്ല, ദേ ഞങ്ങൾ പറയുന്ന അനുസരിച്ചാൽ മാത്രമേ വീണ്ടും ഡാഡിയെ കാണാനായിട്ടുള്ള പെർമിഷൻ തരുള്ളൂ. ചിപ്പി ചിപ്പി വാ, ഡാഡി റെസ്റ്റ് എടുക്കട്ടെ. ആ അതേട്ടാ ഡാഡി എന്നും പറഞ്ഞ് വീണ്ടും കരച്ചിലാ കൊച്ച്. നീ വാ, ഡാഡി റെസ്റ്റ് എടുക്കട്ടെ. അങ്ങനെ ചിപ്പിമോളെ നിർബന്ധിച്ചു കൂട്ടി ആദ്യം പുറത്തേക്ക് പോവാണ്. നിങ്ങൾ പോവരുത്, ഇഷിത മേഡം വരുന്നത് വരെ നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോണം. നിങ്ങളിവിടെ എത്തിയ കാര്യം ഞങ്ങൾ ഇഷിത മേഡത്തെ അറിയിച്ചിട്ടുണ്ട്. അതെ, ഞങ്ങൾ പോകുന്നില്ല, ഇവിടെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല ഓട്ടോ ചാർജ് കൊടുക്കാനായിട്ട്. ചിപ്പി നമുക്കിവിടെ ഇരിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി മോളും ആദ്യം അവിടെ ഇരിക്കുക. ദൈവത്തോട് പ്രാർത്ഥിച്ച ദൈവം നമ്മുടെ ഡാഡി രക്ഷിക്കുന്നു ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? അതല്ലേ ഞാൻ നിൻ്റെ കൂടെ വന്നേ. ഡാഡി നമ്മളോട് മിണ്ടിയില്ലേ? ഇനി ഡാഡി വേഗം സുഖമാവും. അപ്പോഴേക്കും ചിപ്പിമോൾ ഓടി വരും, അല്ല ഇഷിത ഓടി വരികയാണ് ചിപ്പിയുടെയും ആദിക്കരികിലേക്കും. എന്തായാലും അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ നമ്മുടെ മഹേഷിൻ്റെ അരികിലേക്ക് രചന ആരും കാണാതെ കയറി വരികയാണ്. മഹേഷിൻ്റെ സിമ്പതി കിട്ടാനായിട്ട് ആദ്യം എത്തിയത് ഞാനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹേഷ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആദ്യം വന്നത് നീയാണെങ്കിൽ എനിക്ക് ആക്സിഡൻ്റ് ആവുന്നത് അറിഞ്ഞിട്ടായിരിക്കും വന്നത് എന്ന്. അതോടുകൂടി ഞെട്ടിത്തരിച്ചിങ്ങനെ രചന നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.